കഴിഞ്ഞ ദിവസം ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, തൃശ്ശൂരിൽ പുരുഷന്മാരെ ഗ്രൗണ്ടിലേക്ക് പോലും പ്രവേശിപ്പിക്കാതെ നടത്തിയൊരു മഹാസമ്മേളനമുണ്ടായിരുന്നു സ്ത്രീകൾ, മോദിജിയും അങ്ങും. അതായിരുന്നു ഒഫീഷ്യൽ ലോഞ്ച്. സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് മിണ്ടുന്നില്ല അന്ന്.
ഇല്ല, അന്നും മിണ്ടിയിട്ടില്ല. പക്ഷേ യഥാർത്ഥ ലോഞ്ച് നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസത്തിലാണ്. ഞാൻ വിശ്വസിക്കുന്നത് അന്ന് തൃശ്ശൂരിലെ ജനങ്ങൾ തീരുമാനിച്ചു.
എക്സിറ്റ് പോൾ ഫലത്തിൽ പിന്നെ അതിനെ ബേസ് ചെയ്ത് നടത്തിയ നിരീക്ഷണത്തിലും ചില പ്രമുഖ മാധ്യമങ്ങളും ചില നിരീക്ഷണ വിശാരദന്മാരും കൽപ്പിച്ചു തന്നത് മൂന്നാം സ്ഥാനമായിരുന്നു. അങ്ങോട്ട് പെട്ടി പൊട്ടിക്കുമ്പോൾ എന്തെങ്കിലും പറയാനുണ്ടോ അവർക്ക്?
ഒന്നും പറയാനില്ല, അവരുടെ ബിസിനസ്സായിരുന്നു. Your interaction or inter relation is with the people. Don't keep a broker in between. That's all.
Cinema,
തുടരും.
മ്യൂറൽ ഷർട്ടുകളോട് പ്രേമം ഇല്ല.
ഇല്ല, എല്ലാം എനിക്ക് ആരൊക്കെയോ തന്നതാണ്. ആരാണെന്ന് പോലും ഞാൻ അന്വേഷിച്ചിട്ടില്ല. ആശേച്ചി തരുന്ന ഷർട്ട് എനിക്കറിയാം. സെൻറ്റ് മേരീസിൽ പരിപാടിക്ക് പോയപ്പോൾ ഒരു ഷർട്ട് ഇട്ടത് was with purely with an administrational intent. എൻ്റെ രാജ്യത്തിൻ്റെ ടൂറിസത്തിൻ്റെ ഒരു ഉദ്ദേശത്തിലേക്ക് ഞാൻ കഥകളി എന്ന് പറയുന്നത് എൻ്റെ വലം നെഞ്ചിൽ ചുമന്ന് കയറ്റി. That was an operation. I wanted to make it loud. Trivandrum തലസ്ഥാനത്ത് ആദ്യത്തെ പൊതുവേദിയായിരുന്നു എൻ്റെ.
ഒരു ട്വീറ്റ് ഉത്തരമൊക്കെ അതിലുണ്ടെങ്കിൽ പോലും അങ്ങിൽ നിന്ന് കേൾക്കുമ്പോൾ ഒരു സുഖം. At the end of the day I am at peace because my intentions are good and my heart is pure. അതെന്നെ പറയുന്നുള്ളൂ.
ഞാൻ പരമാവധി മനുഷ്യസഹജമായ തെറ്റുകളോ പാപങ്ങളോ ഒക്കെ സംഭവിക്കും. അത് സംഭവിക്കുന്നതാണ്, ചെയ്യുന്നതല്ല. എങ്കിലും പരമാവധി ഞാൻ എൻ്റെ ഹൃദയം ശുദ്ധമായി കാത്തു സൂക്ഷിക്കും. കാരണം എൻ്റെ ദൈവം എനിക്ക് ഓതിത്തരുന്നത് എൻ്റെ ഹൃദയമായതുകൊണ്ട് അത് കൃത്യമായി അതിൻ്റെ ജോലി ചെയ്യണമെന്ന് പറയുന്ന ഒരു വലിയ ആവശ്യം എനിക്കുണ്ട്. I take my prompts from my heart.